തഹജ്ജുദ് നിസ്കരിപ്പിച്ചു മാലിക് ഇബ്നു ദീനാർ റഹ്മത്തുള്ളാഹി തആല അലൈഹി. അവിടെ മുതൽ ആ മനുഷ്യൻ നന്നായി. സുബഹിക്ക് രണ്ടാളും കൈപിടിച്ചു, കക്കാൻ വന്ന കള്ളനായത്. അങ്ങനെ ആളുകൾ ചോദിച്ചു, മാലിക് ഇബ്നു ദീനാർ ഇത് ആരാന്ന് ചോദിച്ചു. സറഖന ഫസറഖന, മൂപ്പർ ഇന്നെ കക്കാൻ വന്ന ഞാൻ മൂപ്പരെ കട്ടു എന്ന് പറഞ്ഞു മാലിക് ഇബ്നു ദീനാർ തങ്ങൾ. അങ്ങനെ നന്നായൊരു മനുഷ്യനുണ്ട്. സുബ്ഹാനല്ലാഹ്. അതുവരെ നിസ്കരിച്ചിട്ടില്ല. വുളു എടുത്ത് നിസ്കരിച്ചപ്പോഴാണ് റബ്ബേ നിസ്കാരത്തിന് ഇത്രത്തോളം മധുരമുണ്ടോ, നിസ്കാരത്തിന് ഇത്രത്തോളം മധുരമുണ്ടോ എന്നറിയുന്നത്. യാ അല്ലാ, എന്നെ മോഷ്ടിക്കാൻ വന്നതാ, ഞാൻ അവനെ മോഷ്ടിച്ചു എന്ന് പറഞ്ഞു മാലിക് ഇബ്നു ദീനാർ റഹ്മത്തുള്ളാഹി തആല അലൈഹി. സാദാൻ എന്ന് പറയുന്ന വലിയൊരു കവിയുണ്ട്. ബഗ്ദാദ് കണ്ട, ലോകം കണ്ട പ്രഗത്ഭനായിരുന്ന കവിയായിരുന്നു ഒരു കാലത്ത് സാദാൻ. ഒരുപാട് ആളുകൾ അവരുടെ കച്ചേരി കേൾക്കാൻ വേണ്ടി വരും, പാട്ട് കേൾക്കാൻ വേണ്ടി വരും. ബഗ്ദാദിൽ വലിയൊരു സംഘം ആളുകൾ സാദാന്റെ പാട്ട് കേൾക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടി. അവിടെ പാട്ട് നടക്കുമ്പോൾ മദ്യം നടക്കും, അതങ്ങനെയാണ്, അനാശാസ്യങ്ങൾ ഉണ്ടാകും. അങ്ങനെ മദ്യക്കുപ്പിയും വെച്ച് സാദാൻ ബഗ്ദാദിന്റെ തെരുവിൽ പാട്ടുപാടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മഹാനായ മനുഷ്യൻ ഒരു വടിയും കൊണ്ടിങ്ങനെ വന്ന് മദ്യത്തിന്റെ സർവ്വ കുപ്പികളെയും അടിച്ചു, അതിന്റെ ഭ്ടാവടിച്ചു പൊളിച്ചു. എന്നിട്ടൊരൊറ്റ വാക്കാണ്, സാദാൻ ലൗ കാന ഹാദാ ഫീ ഗൈരി ഹാദാ ലകുൻത അൻത അൻത. സാദാനെ, നിന്റെ മനോഹരമായ ശബ്ദം, ആലാപന ഭംഗിയുള്ള, നല്ല കേൾക്കാൻ മധുരമുള്ള ഈ ശബ്ദം കൊണ്ട് നീ ഖുർആനെങ്ങാനും ഓതിയിരുന്നെങ്കിൽ നീ എത്ര വലിയ മഹാനാകുമായിരുന്നു. ഇതും പറഞ്ഞിട്ടങ്ങ് പോയി. സാദാൻ പാട്ട് നിർത്തി. എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായി. സാദാൻ ചോദിച്ചു, ആരാണത്, ആരാണത്, ആരാണ് ഈ മദ്യത്തിന്റെ കുപ്പിയെല്ലാം ഇവിടെ പൊട്ടിച്ചു പോയത്? എന്നെ ഉപദേശിച്ചു പോയ ആളാരാണ്? ചെറിയൊരു ഹൈറ്റ് കുറഞ്ഞ മനുഷ്യനായിരുന്നു അത്. അവർ പറഞ്ഞു, ഇതറിയുമോ, ഇതാണ് സുഹാബി റസൂലില്ലാ, പുണ്യനബിയുടെ സുഹാബി, ഇറാഖിലേക്ക് ദഅവത്തിന് വേണ്ടി കടന്നു വന്ന ഹബീബിന്റെ സുഹാബി അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനായി മാറുകയാണ് ഈ സാദാൻ എന്നവര്. അദ്ദേഹം ആ പരിപാടി നിർത്തി. പിന്നെ വിശുദ്ധ ഖുർആനിന്റെ പാരായണമാണ്. പിന്നെ ബഗ്ദാദിന്റെ തെരുവുകളിൽ ശാന്തമായ ഖുർആൻ ഓതുകയും ആ ഖുർആൻ കേൾക്കാൻ ആയിരക്കണക്കിന് ആളുകൾ, ഗാനമേളക്ക് വന്നിരുന്ന ആളുകളല്ല ഇത്, പുതിയ ആളുകൾ, മഹാനായ സാദാൻ റഹിമഹുല്ലയെ കേൾക്കാൻ വേണ്ടി വരുമായിരുന്നു മഹാനവറുകൾ. പിന്നീട് ഖുർആൻ ഓതുന്ന ഖാരിആയി, ആലിമായി അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനായി മാറുന്നു. അതുകൊണ്ട് മദ്യപിച്ച് നടക്കുന്ന ചെറുപ്പക്കാർ, അല്ലെങ്കിൽ ലഹരിക്കടിമയായവർ അവർ തീർന്നു അവസാനിച്ചു എന്നൊരിക്കലും പറയല്ലേ. ഒരു ദിവസം വരും, ഒരു നാൾ വരും, ഒരു പ്രത്യേകമായ അനുഭവം അല്ലാഹു അവർക്ക് നൽകും. അവർ ഹിദായത്തിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും. കദാലിക കുന്നാ മിൻ ഖബൽ, നമ്മൾ മുമ്പ് അങ്ങനെ ആയിരുന്നില്ലേ എന്ന് അവിശ്വാസികളെ അവിശ്വാസത്തിൽ നിന്ന് ദീനിലേക്ക് കടന്നു വന്നപ്പോ ചില സ്വഹാബികൾ അവരെ ഇങ്ങനെ ചെറുതായി കണ്ടപ്പോ ഖുർആൻ പറയുന്നു, നിങ്ങളും അവരെ പോലെ ആയിരുന്നില്ലേ, അള്ളാഹുവല്ലേ നിങ്ങൾക്ക് ഹിദായത്ത് നൽകിയത്. അതുകൊണ്ട് ഏതൊരു മനുഷ്യനും എവിടെയാണ് എപ്പോഴാണ് ഹിദായത്തിന്റെ വെളിച്ചം അവരുടെ കൽബിലേക്ക് വരുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഈ റമദാൻ ഒരുപക്ഷേ ജീവിതത്തിന്റെ സമൂലമായ മാറ്റത്തിന്റെ ഒരനുഭവമായിരിക്കും ചില ആളുകൾക്ക്. ചില ആളുകൾക്ക് റമദാൻ നിലനിന്നു പോരുന്ന നന്മയെ നിലനിർത്താനുള്ള സഹായമായിരിക്കും. ചില ആളുകൾക്ക് റമദാൻ നന്മ വർദ്ധിപ്പിക്കാനുള്ള സമയമാണ്. ചില ആളുകൾക്ക് ജീവിതം എന്നേക്കുമായി മാറ്റാനുള്ള സമയമാണ്. റമദാൻ ഇതാ വന്നിരിക്കുന്നു. ഖൈറുശ്ശുഹൂർ, മാസങ്ങളിൽ ശ്രേഷ്ഠമായ മാസം. ഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ഷഹർ, 84 വർഷത്തേക്കാളും സ്ഥാനമുള്ള 1000 മാസം 84 കൊല്ലമാണ്. 84 വർഷങ്ങളുടെ തുല്യതയുള്ള ഒരു രാത്രി ഈ റമദാനിന്റെ അവസാനത്തെ രാത്രികളിലുണ്ട്. മൻ ഹുരിമ ഖൈറഹാ ഫഖദ് ഹുരിം. ആ രാത്രിയുടെ മഹത്വം ആർക്കെങ്കിലും സ്വീകരിക്കാൻ പറ്റാതെ പോയാൽ, ആ രാത്രിയുടെ മഹത്വം ആർക്കെങ്കിലും കിട്ടാതെ പോയാൽ ഫഖദ് ഹുരിം, അവർക്ക് നഷ്ടമാണ് സംഭവിച്ചത്, അവർക്കാണ് നഷ്ടം സംഭവിച്ചത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി തങ്ങൾ ഇദാ അശറൽ അവാഖിർ, അവസാനത്തെ പത്തിലേക്ക് കടന്നാൽ ശദ്ദ മിഇസറഹു വഅയ്ഖദ അഹ്ലഹു, അവിടുന്ന് മുണ്ട് മുറുക്കി ഉടുക്കുകയും തൻ്റെ വീട്ടുകാരെ, അവിടുത്തെ വീട്ടുകാരെ നബി തങ്ങൾ വിളിച്ചുണർത്തുകയും ചെയ്യും. ഇനി ഉറങ്ങരുതേ, ഇത് ഉറങ്ങാത്ത രാവുകളാണ്. യൻസിലുല്ലാഹു തബാറക വ തആല ഇലസ്സമാഇ ദുന്യാ, അല്ലാഹു ഭൂമി ലോകത്തേക്ക് നുസൂലൻ യലീഖു ബിഹി, റബ്ബ് തആലയുടെ ദാത്തിനോട് യോജിക്കുന്ന ഒരു ഇറക്കം അല്ലാഹു പ്രപഞ്ചത്തിലേക്ക് ഇറങ്ങുന്ന ഒരു സമയം. ഹൽ മിൻ മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിറ ലഹ്, ആരെങ്കിലും എന്നോട് പാപമോചനം ചോദിക്കുന്നുണ്ടോ? ഞാൻ അവർക്ക് പുറത്തു കൊടുക്കാൻ ഒരുക്കമാണ്. വഹൽ മിൻ സായിലിൻ ഫഉഅ്തിയ, എന്നോട് ചോദിക്കുന്നവരുണ്ടോ? ഞാൻ കൊടുക്കാം. ഫഹൽ മിൻ തായിബിൻ ഫതൂബ അലൈഹി, പാപമോചനം ചെയ്ത് പശ്ചാത്തപിച്ച് ഇനി ഒരിക്കലും തിന്മയിലേക്ക് പോകില്ല റബ്ബേ എന്ന് തൗബ ചെയ്ത് മടങ്ങുന്നവരുണ്ടോ? അവരുടെ തൗബ സ്വീകരിക്കാൻ ഞാൻ ഒരുക്കമാണ്. നരകത്തിൽ നിന്ന് കോടിക്കണക്കിന് ആളുകളെ നിരുപാധികം അല്ലാഹു മോചിപ്പിക്കുന്ന ദിനരാത്രങ്ങളാണ് വരാൻ പോകുന്നത്. ഒരു നന്മയ്ക്ക്, ഒരു സുന്നത്തിന് ഫർദിന്റെ കൂലി, ഫർദിനാണെങ്കിലോ 70ഉം 700ഉം 70,000ഉം അദ്ആഫൻ മുളാഅഫ, നമുക്ക് കണക്കാക്കാൻ പറ്റാത്ത വിധം നന്മകളാൽ അള്ളാഹു ഹസനാത്ത് കൊണ്ട് പൊതിയുന്ന ഒരു മാസം. അള്ളാഹുവേ, യാ ലൈത റമളാൻ ദഹ്റനാ കുല്ല. മഹാന്മാർ പ്രാർത്ഥിക്കുമായിരുന്നു, റബ്ബേ കാലം മുഴുവനും റമളാനായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന്. റമളാനിന്റെ രാവുകൾ ഖിയാം നിന്ന് നിസ്കരിക്കുകയും അതിൻ്റെ പകലുകളിൽ സുയാം നോമ്പുകാരായി നിലനിൽക്കുകയും നമ്മുടെ നാവുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അള്ളാഹുവിനനുസരിക്കുകയും ചെയ്ത് വയറിൻ്റെ വിശപ്പ് സഹിച്ച് ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളെ നിയന്ത്രിച്ച് അള്ളാഹുവിൻ്റെ മാലാഖമാർ അവർ ഒരിക്കലും ഉറങ്ങുന്നവരല്ല, മലക്കുകൾ ഭക്ഷണം കഴിക്കുന്നവരല്ല, വലാ യതനാകഹൂൻ, അവർ കല്യാണം കഴിക്കുന്നവരുമല്ല. ആ മലക്കുകളുടെ സ്വഭാവമാണ് ഒരു പകലന്തിയോളം അള്ളാഹു നമ്മളോട് പറയുന്നത്. എന്തിന്? ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ എന്നെ ഭയപ്പെടുന്നവരായി മാറാൻ വേണ്ടിയാണ്. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അള്ളാഹുവിൻ്റെ മഖാമിനെ പേടിച്ച് ആരാണോ ഭയപ്പെടുന്നത്, അള്ളാഹുവിനെ ഭയപ്പെടുന്നത്, വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ, അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകൾക്ക് രണ്ട് സ്വർഗമുണ്ട്. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അള്ളാഹുവിൻ്റെ മഖാമിനെ പേടിക്കുന്നത്, അള്ളാഹുവിനെ ഭയപ്പെടുന്നത്. വമാ ഖദറുല്ലാഹ ഹഖ്ഖ ഖദ്രിഹി വസ്സമാവാതു മത്വിയാതും ബിയമീനി. ആകാശലോകങ്ങൾ മുഴുവനും അള്ളാഹു ചുരുട്ടിപ്പിടിക്കുന്ന ഒരു ദിവസമുണ്ട്. ആ റബ്ബിനെ നിങ്ങൾ വേണ്ട പോലെ വകവച്ചില്ലല്ലോ. അള്ളാഹുവിന് കൊടുക്കേണ്ട ആദരവ് നിങ്ങൾ എന്തേ കൊടുക്കാതിരുന്നത്? അള്ളാഹു ചോദിക്കുകയാണ്, വമാ ഖദറുല്ലാഹ ഹഖ്ഖ ഖദ്രി വസ്സമാവാതു മത്വിയാതും ബിയമീനി. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആകാശലോകങ്ങളെ ചുരുട്ടിപ്പിടിക്കുമത്രേ. ഈ ഗോളങ്ങൾ മുഴുവനും അള്ളാഹുവിന് ഒരു മണൽത്തരി പിടിക്കണ പോലെ, നമുക്ക് ഒരു മണൽത്തരി എടുക്കുന്ന പോലെ കോടിക്കണക്കിന് നക്ഷത്രങ്ങളാണ് അള്ളാഹിൻ്റെ ആകാശലോകങ്ങളിൽ കിടക്കുന്നത്. കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ, കോടിക്കണക്കിന്, 1 ബില്യൺ, 100 മില്യൺ, 1 മില്യൺ 10 ലക്ഷം, അങ്ങനെ 100 10 ലക്ഷമാകുമ്പോൾ ഒരു ബില്യൺ ആവുകയാണെങ്കിൽ അങ്ങനെ തന്നെയല്ലേ? 100 മില്യൺ അല്ലേ ഒരു ബില്യൺ? അല്ല ആയിരം, 100 മില്യൺ, 100 മില്യൺ.
മിനിമം ഒരു താരസമൂഹത്തിൽ അത്ര നക്ഷത്രങ്ങളുണ്ടെന്നാ. നമ്മളുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന നക്ഷത്ര സൂര്യൻ, സൂര്യനല്ലേ നമ്മളേറ്റവും അടുത്ത് നിൽക്കുന്ന നക്ഷത്ര. ആ സൂര്യൻ്റെ ഉള്ളിൽ നമ്മളിരിക്കുന്ന ഈ ഭൂമിയുടെ 1,00,000 ഭൂമി അതിൻ്റെ ഉള്ളിൽ കൊണ്ടേക്കാൻ സ്ഥലമുണ്ടെന്നാ. അത്ര വലിയ സാധനമായി കാണുന്നത് ചെറുതായിട്ട്. ഭൂമിയില്ല, വയനാടല്ല, നമ്മുടെ ഭൂമി മൊത്തം. ഈ ഭൂമിയെ 1,00,000 ഭൂമി സൂര്യൻ്റെ ഉള്ളിൽ വെക്കാൻ സ്ഥലമുണ്ടെന്നാ. അതാണ് ഒരു നക്ഷത്രം. ഇങ്ങനത്തെ കോടിക്കണക്കിന് നക്ഷത്രങ്ങളുള്ള അള്ളാഹുവിൻ്റെ ലോകമാണിത്. എത്ര സെൻറ്റാ അള്ളാഹിൻ്റെ ഭൂമിയിൽ? നമ്മൾ 5 സെൻറ്റിന് വേണ്ടിയിട്ടല്ലേ ഈ തിരക്കണത്? അതിനല്ലേ തെറ്റുന്നത്, മിണ്ടാണ്ടാവുന്നത്? സ്വർഗം, നബി തങ്ങൾ പറഞ്ഞു, ഒരു ചെറിയ സ്വർഗത്തിലെ ഏറ്റവും ചെറിയ പ്രതിഫലം ഒരു മനുഷ്യൻ അള്ളാഹ് കൊടുക്കുന്ന സ്ഥലം എത്രയാണെന്നറിയോ? യംഷി ഫി മുൽക്കിഹി അൽഫൈസന. 2000 കൊല്ലം അയാൾ സ്വന്തം പറമ്പിൽ നടന്നാൽ അതിൻ്റെ അറ്റത്തെത്തൂല. അതാണ് സ്വർഗത്തിലെ ഏറ്റവും സ്ഥാനം കുറഞ്ഞൊരു മനുഷ്യന് അള്ളാഹ് കൊടുക്കുന്നത്, അൽഫൈസന. 2000 കൊല്ലം സ്വന്തം പറമ്പിൽ നടന്നാൽ എത്തൂല. സുബ്ഹാനല്ലാഹ്. അപ്പം അമ്പിയാക്കന്മാരും ഔലിയാവും സ്വാലിഹീങ്ങളും ശുഹദാവും ഉലമാവും ഒക്കെ എന്തായിരിക്കും അവസ്ഥ? അള്ളാഹു നമ്മൾ അങ്ങോട്ട് വിളിക്കുകയാണ്. വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. അള്ളാഹു നിങ്ങളെ സ്വർഗത്തിൻ്റെ വഴിയിലേക്ക് വിളിക്കുകയാണ്. അള്ളാഹ് ഇൻവൈറ്റ് ചെയ്യാണെന്നാ, ശരിക്ക് വേണമെങ്കിൽ വന്നോളൂ എന്നല്ല. വല്ലാഹു യദ്ഉ, ഒരു ഭക്ഷണത്തിന് ഒരാളെ വിളിക്കുന്നതിന് ദആ യദ്ഉ ദഅവ. ദഅവത്ത് എന്ന് പറഞ്ഞാൽ സ്നേഹത്തോടെ വിളിക്കുകയാണ്. നിങ്ങളൊന്ന് വരുമോ, ഞാൻ ഭക്ഷണം തരാം, എനിക്ക് നിങ്ങളൊന്ന് സൽക്കരിക്കണമെന്നുണ്ട്, എൻ്റെ വീട്ടിലേക്ക് വരുമോ എന്ന് സ്നേഹത്തോടെ വിളിക്കുകയാണ് അള്ളാഹു. നമ്മളൊക്കെ വിളിക്കുകയാണ്. ഇലാ ദാരിസ്സലാം, സമാധാനത്തിൻ്റെ വീട്ടിലേക്ക് അള്ളാഹു നമ്മളെ വിളിക്കുന്നു. വയഹ്ദീ മൻ യശാ, ആർക്കാണ് ഹിദായത്ത് വേണമെന്ന് നീയത്തുള്ളത്, അസീമത്തുള്ളത്, അവർക്കാണ് അള്ളാഹു ഹിദായത്ത് കൊടുക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഹിദായത്ത് അള്ളാഹു നമുക്ക് നിലനിർത്തി തരട്ടെ. ഇമാം കഅനബിയെ കുറിച്ച് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഇമാം കഅനബി നമ്മൾ അദ്ദേഹത്തിൻ്റെ ചരിത്രം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇമാം കഅനബി ഹദീസ് പണ്ഡിതനാണ്, പക്ഷെ അദ്ദേഹം ഒരു കാലത്ത് കള്ളുടിയനായിരുന്നു. സുബ്ഹാനല്ലാഹ്. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, നമുക്കൊക്കെ അള്ളാഹു മാപ്പ് തരട്ടെ. അദ്ദേഹം അന്ന് അറിവില്ലാത്തൊരു കാലം, കള്ളു കുടിച്ച് ശരിക്കങ്ങ് പൂസായി എന്ന് പറയില്ല നമ്മൾ, ബോധമില്ലാണ്ട് വീടിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുക. 10-20 വയസ്സായിട്ടുള്ളൂ, ചുവന്ന കുപ്പായിട്ടുണ്ട്. ഈ ചുവന്ന കുപ്പായവും സഫ്രോൺ കുങ്കുമ കളറുള്ള കുപ്പായവും പുരുഷന്മാർക്ക് നബിതങ്ങൾ ഇടരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഹറാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പ്ലെയിൻ ചുവപ്പും പ്ലെയിൻ സഫ്രോൺ കളറും. അതിന് വരകളുണ്ടെങ്കിൽ കുഴപ്പമില്ല. ചുവപ്പിൽ വരകൾ ഖുതൂത്തുകളുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ അത് അള്ളാഹുവിന് ഇഷ്ടമല്ല എന്ന്. എന്തേ? അത് കുഫറിൻ്റെ, പടച്ചോനില്ല എന്ന് വിശ്വസിക്കുന്നവരുടെ ആചാരമാണ് എന്ന് നബി തങ്ങളുടെ ഹദീസിലുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹ്. ഇദ്ദേഹം ചുവന്ന കുപ്പായിട്ടിട്ടാണ് നിൽക്കുന്നത്. അതിൻ്റെ മുമ്പിലൂടെ മഹാനായൊരു ഹദീസ് പണ്ഡിതൻ കടന്നു പോകുന്നു, ശുഅബ, ഇമാം ശുഅബ തങ്ങൾ. അപ്പൊ കുറേ ആൾക്കാരിങ്ങനെ പോകുമ്പോൾ ഈ കഅനബി ചോദിച്ചു, ആരാണിത്? അവർ പറഞ്ഞു ശുഅബയാണ്. മൻ ശുഅബ, ആരാണ് ഈ ശുഅബ? ശുഅബത്ത് ഇബ്നു ഹജ്ജാജ് റഹ്മത്തുള്ളാഹി തആല അലൈഹി. ഇതറിയൂലേ, ലോകം കണ്ട ഹദീസ് പണ്ഡിതനാണ് ഈ ശുഅബ. ഹദീസോ? എന്താണ് ഹദീസ്? ഖൗലു റസൂലില്ലാഹി വഫിഅലുഹു വതഖരീറു, റസൂലുള്ളാഹിന്റെ അധ്യാപനങ്ങളാണ് ഹദീസ്. അങ്ങനെയോ? എനിക്ക് പഠിപ്പിച്ചു തരോ? ബോധമില്ലാണ്ടേ ചോദിക്കണതൊക്കെ എനിക്ക് പഠിപ്പിച്ചു തരോ? പോയി ചോദിച്ചു നോക്കെന്ന് പറഞ്ഞു. അങ്ങനെ കള്ളുകുടിച്ച് ബോധമില്ലാതെ ചമന്ന കുപ്പായവുമിട്ട് ശുഅബ തങ്ങളുടെ മുമ്പിലേക്ക് ഇദ്ദേഹം വന്നു. ശുഅബ തങ്ങളോട് ഹദ്ദിസിനി, എനിക്ക് ഹദീസ് പറഞ്ഞു തരൂ. ശുഅബ തങ്ങൾക്ക് ദേഷ്യം വന്നു. കാരണം ഈ ബോധമില്ലാതെ ഈ നബി തങ്ങൾ ഇടരുത് എന്ന് പറഞ്ഞ കുപ്പായിട്ടിട്ടാണ് വന്നത്, പിന്നെ ചോദിക്കുന്നത് കള്ളുകുടിച്ച് പൂസായിട്ടും. പറഞ്ഞു, നിനക്കൊന്ന് ഹദീസ് പറഞ്ഞല്ലോ, പൊയ്ക്കോ എന്ന് പറഞ്ഞു. അതിൽ മടിയെന്ന് അദ്ദേഹം കത്തിയൂരി, ലാജറഹന്നക്, എനിക്ക് ഹദീസ് പറഞ്ഞല്ലേ ഞാൻ കുത്തുമെന്ന് പറഞ്ഞു. പിന്നെ ബോധമില്ലാത്ത മനുഷ്യനല്ലേ, കുത്തി എന്തായി പോകുന്നത് പേടിച്ചിരുന്നാ ഇരിക്കി പറഞ്ഞുതരാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഹദീസ് പറഞ്ഞു കൊടുത്തു. ആ ഹദീസ് കൊണ്ട് ഇദ്ദേഹം നന്നായി എന്നല്ല നമ്മൾ പറയണത്, നന്നായത് മാത്രമല്ല, ഇദ്ദേഹം ഹദീസ് പണ്ഡിതനായിട്ട് മാറി. ഹദീസ് പണ്ഡിതനാണ് ഇമാം കഅനബി. ഒറ്റ ഹദീസാണ്, അവിടെ ഇരിക്കുമെന്ന് പറഞ്ഞു. ചെറിയ ഒരു മിനി ബോധേ ഉള്ളൂ. ഹദ്ദസനാ മൻസൂറുൻ അൻ ദിബ്ഈൻ عن أبي مسعود البدري رضي الله عنه قال قال رسول الله صلى الله عليه وسلم إذا لم تستحي فاصنع ما شئت. ശരിക്ക് വേണ്ട ഹദീസാ കൊടുത്തത്, അവസരത്തിനൊത്ത മീനിങ്ങുള്ള ആശയമുള്ള ഹദീസാ പറഞ്ഞു കൊടുത്തത്. എൻ്റെ ഗുരുനാഥൻ മൻസൂർ എന്നവർ അവരുടെ ഗുരുനാഥൻ ദിബ്ഇ എന്ന താബിഇയിൽ നിന്ന് സ്വഹാബിയായ അബൂ മസ്ഊദ് അൽ ബദ്രി എന്ന സ്വഹാബിയിൽ നിന്ന് ഖാല ഖാല റസൂലുള്ളാഹ്, പുണ്യ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു അത്രേ. എന്താ പറഞ്ഞത്? ഇദാലം തസ്തഹി ഫസ്നഅ മാ ശിഅ്ത്, നിനക്ക് നാണമില്ലേ? നിനക്ക് നാണമില്ലെങ്കിൽ നീ വേണ്ടത് ചെയ്തോളൂ. ഇദാലം തസ്തഹി ഫസ്നഅ മാ ശിഅ്ത്. If you don't feel ashamed, you can do whatever you want. നാണുണ്ടെങ്കിൽ മര്യാദക്ക് ജീവിക്ക്, നാണല്ലേ നീ വേണ്ടത് ചെയ്തോ. ആ ഹദീസ് അങ്ങോട്ട് തലക്ക് കയറി.
അവിടെ മുതൽ നന്നായ ആളാണ് ഇമാം. ഇപ്പം ഇമാം കഅനബി എന്നാ പറയാ, നന്നായൊരു സോലിഹായ കഅനബി എന്ന് മാത്രമല്ല, ഇമാം അൽ മുഹദ്ദിസ്, മുഹദ്ദിസായ ഇമാം മാലിക് എന്നവരുടെ പ്രധാനപ്പെട്ട ഹദീസുകളുടെ റിവായത്തുകൾ ഇമാം കഅനബി എന്നാ വരിക. ശുഅബ തങ്ങളിൽ നിന്ന് ഈ ഒരൊറ്റ ഹദീസ് അദ്ദേഹം കേട്ടിട്ടുള്ളൂ, സമാ ഉണ്ടായിട്ടുള്ളൂ. ബാക്കി ഹദീസൊക്കെ ഇമാം മാലിക് എന്നവരും ബാക്കി മുഹദ്ദിസീങ്ങളിൽ നിന്നാണ്. ഉമ്മയോട് ചെന്ന് പറയാണ്, ഉമ്മ ഞാൻ പോവാണ്. ഉമ്മ പറയാ, എന്തേ ഇന്ന് രാവിലെ വരെ കുടിച്ച് പൂസായ അവനും എങ്ങോട്ട് പോവാനാ? നീ എവിടുക്കാ പോകുന്ന മോനെ? ഞാൻ ഇമാം മാലിക് എന്നവരുടെ മദീനയിലേക്ക് പോവാണ്. ആ, എന്തുപറ്റി? ഞാൻ നന്നാവുകയാണ്, എനിക്ക് നന്നാവണം, ഇങ്ങനെ നായാ പോരാ, എനിക്ക് നന്നാവണം, എൻ്റെ കുടി നിർത്തിയിരിക്കുന്നു ഞാൻ. എൻ്റെ കൂട്ടുകാരെന്നെ അന്വേഷിച്ച് ഇവിടെ വരുമ്പോഴേ ഉമ്മ പറഞ്ഞേക്കണം, ഇനി അവരെ ഒന്നും എനിക്ക് വേണ്ട, ഞാൻ അവരോടൊക്കെയുള്ള ബന്ധം വിച്ഛേദിച്ച് മുറിച്ചു കളഞ്ഞിരിക്കുന്നു, അവരോടാരും എന്നെ ചോദിച്ച് വരരുത് എന്ന് പറയണം, ഞാൻ ഹദീസ് പഠിക്കാൻ പോവാണ്. അങ്ങനെ ഇമാം മാലിക് എന്നവരുടെ അരികത്ത് ചെന്ന് അവിടെ ചെന്ന് ക്യാമ്പ് ചെയ്ത് ഹദീസ് പഠിച്ച് ലോകത്തിന് ഹദീസുകൾ പഠിപ്പിച്ചു കൊടുത്ത മഹാപണ്ഡിതനായി മാറിയ അൽ ഇമാമുൽ ഖഅനബി റഹ്മത്തുള്ളാഹി തആല അലൈഹി. ഒരൊറ്റ ഹദീസാണ്. ഹിദായത്തിൻ്റെ പ്രശ്നം എങ്ങനെയാണ്? അത് ചെറിയ തീപ്പൊരിയാണ്. എവിടെയാണത് കത്തിപ്പിടിക്കുന്നത്, എപ്പോഴാണ്, ഒന്നും ആർക്കും പറയാൻ പറ്റൂല. അതുകൊണ്ട് ആരെ കാണുമ്പോഴും അവരൊക്കെ പോയി, അവളൊക്കെ തീർന്നു, ഇപ്പം ഹിജാബ് ധരിക്കാൻ നടക്കുന്ന പെൺകുട്ടി കുറച്ച് ഫാഷനും മോഡലൊക്കെ ആയിട്ടുണ്ടാകും, തലമുടിയൊക്കെ കാട്ടിയിട്ട് ഇവള് തീർന്നു എന്ന് പറയണ്ട. ചിലപ്പോൾ അവൾ നല്ല ഹിജാബ് ധരിച്ച നല്ല മോളായിട്ട് അവൾ തിരിച്ചു വരും. നല്ല കുട്ടിയായിട്ട് നമ്മുടെ മക്കൾ, നമ്മുടെ ആൺമക്കൾ കോളേജിൽ പോയിട്ട് അവിടെ ഇവിടെയൊക്കെ പല സംസ്കാരങ്ങളും കണ്ടുപിടിച്ച് ദീനും നിസ്കാരവുമില്ലാതെ അള്ളാഹിനെ പറ്റി വരെ പറയാൻ പാടില്ലാത്തതൊക്കെ ചോദിക്കുകയും പറയുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറുമ്പോഴും നിരാശപ്പെടരുത്. അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത് വആഫിനാ ഫീമൻ ആഫൈത് വതവല്ലനാ ഫീമൻ തവല്ലൈത് വബാരിക് ലനാ ഫീമാ അഅതൈത്. അല്ലാഹുവിനോട് ദുആ ഇരക്കുക.